തമിഴ് ഗായിക സുചിത്രക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് നടി rima kallingal. റിമയുടെ വീട്ടിൽ മയക്കുമരുന്ന് പാർട്ടി നടത്തിയെന്നും റിമയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുമുള്ള സുചിത്രയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസം വിവാദമായി മാറിയിരുന്നു. ഈ സംഭവത്തിലാണ് സുചിത്രക്കെതിരെ റിമ മാനനഷ്ടത്തിന് പരാതി നൽകിയിരിക്കുന്നത്.
கொச்சி ரெய்டு எல்லாம் விழுந்தப்போ யார் வீட்டுல விழுந்துச்சு ப்ரோ? Rima Kallingal அண்ட் Abu அவங்க பாய் ஃப்ரெண்ட் அந்த டைம்ல. Like nobody is asking Rima Kallingal this question that நீங்க டிசைட் பண்ணீங்களா இந்த மாதிரி பெண்கள் முன்னேற்றத்துக்கு பண்ண போறீங்க? இந்த மாதிரி ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க?
സുചിത്രയുടെ ആരോപണത്തിൽ പറയുന്നത് പോലെ താൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് rima kallingal വ്യക്തമാക്കുകയും ചെയ്തു. റിമയുടെ കൊച്ചിയിലെ വീട്ടിൽ മയക്കുമരുന്ന് പാർട്ടി നടത്തിയെന്നും പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പാർട്ടിയിൽ പങ്കെടുക്കാറുണ്ടെന്നുമായിരുന്നു സുചിത്ര പറഞ്ഞത്. നിരോധിത മയക്കുമരുന്നുകൾ പാർട്ടിയിൽ ഉപയോഗിക്കാറുണ്ടെന്നും സുചിത്ര പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു റിമയുടെ പ്രതികരണം. റിമയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വർഷങ്ങളായി WCCക്കും അതിന്റെ ലക്ഷ്യത്തിനുമൊപ്പം നിങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്. ഈ പിന്തുണയും വിശ്വാസവുമാണ് ഇപ്പോൾ ഈ എഴുത്തിന് കാരണം. കഴിഞ്ഞ 2 ദിവസമായി തമിഴ് ഗായിക സുചിത്ര ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 30 മിനിറ്റുള്ള ആ അഭിമുഖത്തിൽ അവർ 2017 ലൈംഗിക അതിക്രമത്തിലെ അതിജീവിതയുടെ പേര് പറഞ്ഞ് അപമാനിക്കുക മാത്രമല്ല, ഇതുപോലൊന്ന് സംഭവിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു എന്നും പറയുന്നുണ്ട്. ഫഹദിനെ പോലുള്ള നടന്മാരുടെ കരിയർ തീർക്കാൻ വേണ്ടി മോഹൻലാലും മമ്മൂട്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് തയ്യാറാക്കിയ ഗൂഢാലോചനയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചതെന്ന് നമുക്കറിയാം. മറിച്ചെന്തും നിർദ്ദേശിക്കുന്നവരെ നമ്മൾ ചോദ്യം ചെയ്യണം. അവരുടെ ആരോപണങ്ങളൊന്നും മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇടം നേടിയില്ലെങ്കിലും എന്നെ അറസ്റ്റ് ചെയ്തിരുന്നുവെന്ന് ഏതോ മാധ്യമത്തിൽ അവർ വായിച്ചു എന്ന് പറയുന്നത് വാർത്താ പ്രാധാന്യം നേടി. എന്നാൽ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നടപടിയെടുക്കാൻ തീരുമാനിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയും മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരോടുമായി ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം. നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദി എന്നാണ് rima kallingal സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട വിവാദത്തിനു ശേഷം അമ്മയിൽ നിന്നും ഇറങ്ങി വന്ന് വനിതാ സിനിമാ പ്രവർത്തകർക്കായി പ്രത്യേക സംഘടന തന്നെ രൂപീകരിച്ചവരിൽ പ്രധാനികളാണ് റിമ കല്ലിങ്കലും പാർവതി തിരുവോത്തും. ഈ സിനിമാ പ്രവർത്തകരുടെ പോരാട്ടത്തിന്റെ ഭാഗമായാണ് സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയമിക്കുകയും ഇപ്പോൾ സിനിമാ ലോകത്തെ വിവാദങ്ങൾക്ക് തീ കൊളുത്തിയിരിക്കുന്നതും. ഗായിക സുചിത്രയുടെ ആരോപണത്തിന് പിന്നിൽ മറ്റാരുടെയോ താല്പര്യങ്ങളുണ്ടെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്.